ആനുകാലിക വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജനൌഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച രാജ്യം? മൗറീഷ്യസ്. കേരള സർക്കാർ നഗരസഭകളിൽ നടപ്പിലാക്കുന്ന അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ? അർജന്റീന. ഫൈനലിൽ കൊളംബിയ പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? Justice Hema commission. തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാപ്രളയത്തിൻ്റെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആചരിച്ചത്? നൂറാം വാർഷികം. ഒമ്പതാമത് ഏഷ്യ കപ്പ് ട്വൻ്റി ട്വൻ്റി വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ വേദി എവിടെയാണ്? ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അന്തരിച്ച ലോക പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ? Doctor M S Vallithan. Doctor M S വല്ലിത്താൻ്റെ ആത്മകഥയുടെ പേര് എന്താണ്? മയൂരശിഖ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തിയഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണ്? ഡി ഗുകേഷ്, ആർ പ്രജ്ഞാനന്ദ. വേദി ബുഡാപെസ്റ്റ്, ഹംഗറി. പതിനാറാം ധനകാര്യ കമ്മീഷൻ രൂപവൽക്കരിച്ച ഉപദേശക സമിതിയുടെ കൺവീനർ ആരാണ്? ഡോക്ടർ പൂനം ഗുപ്ത. വ്യവസായ നയത്തിൽ സമഗ്ര എ ഐ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. കേന്ദ്ര സർക്കാരിൻ്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? One nine three three. M T Vasudevan നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുക്കുന്ന ആന്തോളജി ചലച്ചിത്രം? മനോരഥങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന ഇരുപത്തിരണ്ടായിരം പാഠപുസ്തകങ്ങൾ അഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഭാഷകളിലാക്കാനുള്ള യു ജി സി പദ്ധതി? അസ്മിത. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ കൊതുകുകളിലൂടെയും മണൽ ഈച്ചകളിലൂടെയും പകരുന്ന അപൂർവ രോഗമായ ചാന്ദിപുര വൈറസ് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം? ഗുജറാത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ബീഹാർ, കിഴക്കൻ ചമ്പാരൻ ജില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വാർഷിക റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ജീവി വൈവിധ്യമുള്ള സംസ്ഥാനം? കേരളം. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുടെ നൂറാം ജന്മവാർഷികത്തിൻ്റെ ഭാഗമായി എത്ര രൂപയുടെ പ്രത്യേക സ്മാരക നാണയമാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയത്? നൂറ് രൂപ. രാമസേതുവിൻ്റെ കടലിനടിയിലെ വിശദമായ ഭൂപടം പുറത്തിറക്കാൻ I S R ഒയെ സഹായിച്ച നാസയുടെ ഉപഗ്രഹം? I C sat to. ലോകത്തെ ആദ്യ കണ്ണാടി നോവലായ അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ആറ്റൂർ സന്തോഷ് കുമാർ. പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ മഞ്ഞപ്പൊട്ടുവാലൻ ഏതു ജീവിവർഗത്തിലാണ് പെടുന്നത്? പാമ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അന്തരിച്ച അരോമമണി എന്ന എം മണി ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിനിമാ മേഖല. റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രം ഏതാണ്? Moscow Times. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാനായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ താർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ചരിത്ര പ്രാധാന്യമുള്ള രേഖകൾ നശിപ്പിച്ചാൽ അഞ്ച് വർഷം തടവും ഇരുപത്തയ്യായിരം രൂപയും വരെ ശിക്ഷ ലഭിച്ചേക്കാവുന്ന പൊതുരേഖാ ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം? കേരളം. അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെൻറ്റർ സ്ഥാപിതമായത് എവിടെയാണ്? പുലിക്കയം, കോടഞ്ചേരി, കോഴിക്കോട്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ആരാണ്? ജസ്റ്റിസ് നിതിൻ ജംദാർ, മഹാരാഷ്ട്ര. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ ഏതാണ്? സാൻ ഫെർണാണ്ടോ. സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം തുറമുഖത്തെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനാകുന്നത് ആരാണ്? Justice Alexander Thomas. മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ? മഞ്ചേരി, മലപ്പുറം ജില്ല. യുണീക്ക് ഡിസേബിലിറ്റി I ഡിയാണ് U D I D. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ആയുഷ്മാൻ ഭാരത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പ്രകാശനം ചെയ്ത എം എൻ കാരശ്ശേരി എഴുതിയ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്രം? ബഷീറിൻ്റെ പൂങ്കാവനം. തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാമചന്ദ്ര പുലവരുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ഹ്രസ്വചിത്രം ഏതാണ്? നിഴൽ യാത്രികൻ. സംവിധാനം സഹീർ അലി. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡായി മാറുന്ന ലാലൂർ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ല. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. പ്രവാസി വ്യവസായികളുടെ നേതൃത്വത്തിൽ കേരളം ആസ്ഥാനമായി ആരംഭിക്കുന്ന വിമാന കമ്പനി ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ലാസ്റ്റ് വീഡിയോയിലെ ചോദ്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വിനോബ ഭാവെ വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം പവനാർ, മഹാരാഷ്ട്ര. ഉത്തരം പറഞ്ഞ അനികയ്ക്ക് എല്ലാവിധ ആശംസകളും. Thank you for watching.